ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫസ്റ്റ് ഡേ കവറിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഫസ്റ്റ് ഡേ കവർ എന്നുള്ളതും ഫസ്റ്റ് ഡേ കവറിന് മാർക്കറ്റിൽ വാല്യൂ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു ഫസ്റ്റ് ഡേ കവറിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഏകദേശം അൻപതോളം ഫസ്റ്റ് ഡേ കവർ ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഡേ കവറിൻ്റെ ഒരു കളക്ഷനുണ്ട്. അപ്പോൾ എന്താണ് ഫസ്റ്റ് ഡേ കവർ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഡേ കവർ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ എന്തിനെങ്കിലും സംബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് ഓരോ സ്റ്റാമ്പ് ഓരോ ദിവസങ്ങളിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ പുറത്തിറക്കാറുണ്ട്. അപ്പോൾ ആ സ്റ്റാമ്പ് പുറത്തിറക്കുമ്പോൾ ഒരു ഒരു കവറിൽ പ്രിൻറ്റ് ചെയ്താണ് ആ സ്റ്റാമ്പ് പുറത്തിറക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇത് നമ്മുടെ ആസാദ് ഹിന്ദ് ഗവൺമെൻറ് ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഫസ്റ്റ് ഡേ കവറാണ്. ഇരുപത്തൊന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഈ ഒരു first day cover India government പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, ഒരു സ്റ്റാമ്പും കൊടുത്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ ആസാദ് ഹിന്ദിൻ്റെ ആ ഒരു കൊടിയും നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റാമ്പിനും ഈ ഒരു സ്റ്റാമ്പും ഒരു കവറിലായിരിക്കും നമുക്ക് വരുന്നത്. സ്റ്റാമ്പ് നമുക്ക് ഈ കവറിൽ ഒട്ടിച്ച് നമുക്കിവിടെ ഒരു സീലൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്തിനെ സംബന്ധിച്ചിട്ടുള്ളതാണെന്നുള്ള ഡീറ്റെയിൽസ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡേ കവർ. അപ്പോൾ ഫസ്റ്റ് ഡേ കവറിന് ഇപ്പോൾ മാർക്കറ്റിൽ വാല്യൂ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വാല്യൂ ഉണ്ട്. ഈ ഒരു ഫസ്റ്റ് ഡേ കവറിൽ ഒരുപാട് വില കിട്ടുന്ന കറ വില കിട്ടുന്ന ഫസ്റ്റ് ഡേ കവറും ഉണ്ട്. പിന്നെ വരുന്നത് നമുക്ക് കോമൺ ആയിട്ടുള്ള, അപ്പോൾ ഇതുപോലുള്ള ഇതെനിക്ക് കോമൺ ആയിട്ടുള്ള ഫസ്റ്റ് ഡേ കവറാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഇതിനൊക്കെ ഏകദേശം ഇരുപത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഫസ്റ്റ് ഡേ കവറാണ്. നമ്മളിവിടെ നോക്കി മനസ്സിലായി ഇത് വേറൊന്നാണ്. ഗേൾ ഗൈഡ് മൂവ്മെൻറ്റ് ഡയമണ്ട് ജൂബിലിയോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറക്കിയ ഫസ്റ്റ് ഡേ കവറാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, നമുക്കൊരു സ്ത്രീയുടെ കൈയുടെ ഒരു പിക്ചർ വരുന്ന ഒരു സ്റ്റാമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റാമ്പിനെ കുറിച്ചൊക്കെ ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാമ്പിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കയ്യിൽ കാറ്റലോഗ്, സ്റ്റാമ്പിൻ്റെ കാറ്റലോഗ് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാമ്പിൻ്റെ കാറ്റലോഗ് മുന്നിലേക്ക് വരുന്ന ഒരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഇവിടെയാണ് ലക്ഷ്മിനാഥ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാമ്പോട്, അതായത് ആ പിക്ചറോട് കൂടി പുറത്തിറക്കിയ ഫസ്റ്റ് ഡേ കവറാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു ഫസ്റ്റ് ഡേ കവർ പുറത്തിറക്കിയിരിക്കുന്നത് അഞ്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ഇനി നമുക്കടുത്ത് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. നമുക്കിവിടെ ഇതിൽ നിന്ന് നോക്കി മനസ്സിലാവും. ഇരുപത്തഞ്ച് വർഷം, അതായത് ഇരുപത്തഞ്ച് വർഷം ഇൻ്റർനാഷണൽ സർവീസ് ചെയ്ത എയർ ഇന്ത്യയുടെ ആ ഒരു സ്റ്റാമ്പോട് പുറത്തിറക്കിയ ഫസ്റ്റ് ഡേ കവറാണ്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഡേ കവർ പുറത്തിറക്കിയിരിക്കുന്നത് എഴുപത്തി മൂന്നിലാണ്, അതായത് എട്ട് ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നമുക്കിവിടെ വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എയർ ഇന്ത്യ സർവീസ് തുടങ്ങിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ഇത് ഇരുപത്തഞ്ച് വർഷമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഡീറ്റെയിൽസ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഡീറ്റെയിൽസ്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നും ഒന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇരുപത്തഞ്ച് വർഷമായപ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു സ്റ്റാമ്പ്, അതായത് ഈ സ്റ്റാമ്പ് ഉൾപ്പെടെ ഒരു ഫസ്റ്റ് ഡേ കവർ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഫസ്റ്റ് ഡേ കവറാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില ഫസ്റ്റ് ഡേ കവറിന് നമുക്ക് നല്ലൊരു വാല്യൂ തന്നെ കിട്ടും. ചിലതിന് വന്നിട്ട് നമുക്ക് ഇരുപത് രൂപ മുതൽ നാൽപ്പത് രൂപ അൻപത് രൂപ പ്രൈസൊക്കെയാണ് വരുന്നത്. പിന്നെ ചിലർ ലോട്ടായിട്ടൊക്കെ കൊടുക്കുമ്പോൾ ഇതിലും വില കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഡേ കവറൊക്കെ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതുപോലുള്ള ഓൾഡ് ഇഷ്യൂലുള്ള, അതായത് പല പഴയ ഇഷ്യൂവിൽ വരുന്ന പല ഡീറ്റെയിൽസ് അടങ്ങുന്ന ആ ഒരു ഇത് ഫസ്റ്റ് ഡേ കവർ കളക്ഷൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അപ്പോൾ ഞാനിപ്പോൾ കളക്ഷൻ ചെയ്തിരിക്കുന്നത് എല്ലാം ഓൾഡ് ഇഷ്യൂ ആണ്. ഇതിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പുറത്തിറങ്ങിയതാണ്. നമ്മുടെ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജനറൽ എലക്ഷൻ എന്ന് പറയുന്നത് എലക്ഷനോടനുബന്ധിച്ച് പുറത്തിറക്കിയ ആ ഒരു ഇതാണ്.
അതുപോലെ തന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നത് ഇതാ ഈ ഒരു ഫസ്റ്റ് ഡേ കവറാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലായി, ഇവിടെ ഇൻഡോ യൂറോപ്യൻ ടെലിഗ്രാഫ് ലൈൻ സെൻറ്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ, അതായത് ഒൻപത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പുറത്തിറക്കിയ ഫസ്റ്റ് ഡേ കവറാണ്. അപ്പോൾ ഇതിനും അത്യാവശ്യം മാർക്കറ്റിൽ വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫസ്റ്റ് ഡേ കവറൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കുറഞ്ഞ പ്രൈസിലൊക്കെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തതാണ്. കുറഞ്ഞൊരു പ്രൈസിന് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ചതാണ്. അപ്പോൾ ഇതുപോലുള്ള ഫസ്റ്റ് ഡേ കവർ നിങ്ങൾ ആരെങ്കിലും കളക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ മൗലാന അബ്ദുൽ കലാം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാമ്പ് സ്റ്റാമ്പോട് കൂടി പുറത്തിറങ്ങിയ ഫസ്റ്റ് ഡേ കവറാണ്. ഇത് പുറത്തിറക്കിയ വർഷം പതിനൊന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ വരുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ഇതുപോലുള്ള ഫസ്റ്റ് ഡേ കവറിനൊക്കെ ഏകദേശം ഒരു ഇരുപത് രൂപ മുതൽ നല്ലൊരു നല്ലൊരു കണ്ടീഷൻ വരുന്ന ഫസ്റ്റ് ഡേ കവറിന്, അതായത് ഈ ഫസ്റ്റ് ഡേ കവറിനൊക്കെ നല്ലൊരു കണ്ടീഷൻ ഉണ്ടായിരിക്കണം. നല്ലൊരു കണ്ടീഷൻ വരുന്ന ഫസ്റ്റ് ഡേ കവറിനൊക്കെ മാർക്കറ്റിൽ നാൽപ്പത് രൂപയൊക്കെ വില വരുന്നുണ്ട്. അതിലും വില കൂടിയ ഫസ്റ്റ് ഡേ കവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഫസ്റ്റ് ഡേ കവർ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഫസ്റ്റ് ഡേ കവർ കളക്ഷൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൈവശമല്ല ഇതുപോലുള്ള ഫസ്റ്റ് ഡേ കവർ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.